Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷന് മാറ്റമുണ്ടാകുമോ? നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് വരാൻ പോകുന്നത്, യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുമുള്ള മെസ്സേജ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സോ ഇന്നിവിടെ ഞാൻ പൈലായിട്ട് വെക്കുന്നില്ല. ഇത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ റീഡിംഗ് തന്നെയാണ്. ഇതിൽ നിങ്ങൾക്കുള്ള മെസ്സേജ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പോസിറ്റീവായിട്ടിരിക്കുക, നമ്മൾക്ക് നോക്കാം. സോ അതിനു മുൻപായിട്ട് ആർക്കെങ്കിലും personal reading ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, contact ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആൻഡ് personal റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക. എനിക്ക് ഒരുപാട് കോൾസ് വരുന്നുണ്ട്. WhatsApp message ചെയ്യുക, ഞാൻ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എല്ലാം തന്നെ സെൻഡ് ചെയ്യാം. സോ നമ്മൾക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. 7 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ടെമ്പറൻസ്, 9 ഓഫ് വാൻഡ്സ്, അതേപോലെ തന്നെ Chariot, Ace of Pentacle, 4 of Pentacle കിട്ടിയിട്ടുണ്ട്, Sun card, 3 of Cups, World card and bottom of the deck 9 of Pentacles ആണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നിങ്ങൾക്കൊരുപാട് അവസരങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ സ്റ്റക്കാണ്, ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ഇപ്പോഴും പലരും പല കാര്യത്തിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു വെയിറ്റിംഗ് എനർജി അല്ല, കുറേ മാസങ്ങളായിട്ടോ അല്ലെങ്കിൽ ഒരു വർഷങ്ങളായിട്ടോ ഒരു സ്റ്റക്നെസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും ഒരു ലാഗും കാര്യങ്ങളും തടസ്സവും നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് മാറിക്കിട്ടാൻ പോകുന്നത്. മുന്നോട്ടേക്ക് അടുത്ത 7 മാസം, മുന്നോട്ടേക്കുള്ള 7 മാസം 7 ആഴ്ച, ഈ ഒരു സമയമൊക്കെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങളാണ് ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഇത്രയും സമയം എടുക്കില്ല. 777 77 77 ഏഞ്ചൽ നമ്പർ കാണുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലതാണ്. ഒരു ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഓക്കെ, സോ ഒരുപാട് അവസരങ്ങൾ ഇപ്പോൾ ജോലിയിലായിക്കോട്ടെ, ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ വേറൊരു ജോലിയോ നോക്കുന്നവർക്കും ബിസിനസ് ചെയ്യാൻ ശ്രമിക്കുന്നവർക്കും ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് നല്ലതായിട്ടുള്ളതും അധികം ഒരു ഉയർച്ച കൊണ്ടുവരാത്തതുമായ കാര്യങ്ങളുണ്ട്. സോ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ഓരോ കാര്യങ്ങൾ മുന്നോട്ടേക്ക് തീരുമാനമെടുക്കാൻ. ഓക്കെ, ഇപ്പോൾ എബ്രോഡൊക്കെ പോകാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരു നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജി ഇപ്പോഴും ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ എന്ത് കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴും അത് ശ്രദ്ധിച്ച് ഒന്നും കൂടി ആലോചിച്ച് വേണം ചെയ്യാനായിട്ട്. നിങ്ങൾ ചൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒരുപാട് ഓപ്ഷനിൽ നിന്നും നിങ്ങൾ ചൂസ് ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. ക്ഷമയാണ് ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് കാണിക്കുന്നത്. കുറച്ചും കൂടി ക്ഷമയുടെ ആവശ്യമുണ്ട്. എന്ത് കാര്യത്തിലായിക്കോട്ടെ, എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസോ റിലേഷൻഷിപ്പിൽ ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ക്ഷമ ഇവിടെ ആവശ്യമാണ്. പ്രപ്പോസലൊക്കെ നോക്കുന്നവരാണ്, അടുത്തൊരു കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നവർക്കും ഇവിടെ നല്ലതാണ്. ആ ഒരു പ്രപ്പോസൽ വരുന്ന സമയത്തും കുറച്ച് സമയമെടുത്ത് ആലോചിച്ച് പെട്ടെന്നൊരു കല്യാണത്തിലേക്ക് പോകാതെ കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പോവുക. എടുത്ത് ചാടി പെട്ടെന്നൊരു കല്യാണത്തിലേക്ക് പോകാതിരിക്കുക. നല്ല നല്ല പ്രപ്പോസൽ വരുന്ന സമയമാണ്. പക്ഷേ ഈ ഒരു നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് കറക്റ്റായിരിക്കണം. ഓക്കെ, അതാണ് ഇവിടുത്തെ ഒരു ചെറിയൊരു പ്രശ്നം. അതേപോലെ തന്നെ ഇവിടെ ഡബിൾ ഡെസ്റ്റിനി ഉള്ളതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് സക്സസ് ആവാനുള്ളൊരു ചാൻസ് ഇവിടെ കുറവാണ്. മേ ബി പലപ്പോഴും ഇൻ ആൻഡ് ഔട്ട് എനർജിയൊക്കെ വരാനുള്ളൊരു ചാൻസും കാണിക്കുന്നുണ്ട്. മുന്നോട്ടേക്ക് എനിക്ക് തോന്നുന്നു അടുത്ത 2025 നിങ്ങളുടെ ഒരു വർഷമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തികപരമായി നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച ഉണ്ടാകുന്ന സമയവും മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ്, അതായത് ഒരു വീടോ വസ്തുവോ വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. കുറേ മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും നേട്ടങ്ങളും അറിവും വർദ്ധിക്കുന്നതായിട്ടും ഒരു മാറ്റം, അതായത് വേറൊരു സ്ഥലത്തേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടോ നിങ്ങൾ നേരത്തെ തൊട്ടേ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു മാറ്റം, ഒരു ട്രാവൽ ഷിഫ്റ്റിംഗ് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങളുടെ വർഷമായിരിക്കും അത്. അതിന് വേണ്ടിയിട്ട് ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ളല്ലേ 2025 ആവാനായിട്ട്. സോ തീർച്ചയായിട്ടും എന്തെങ്കിലും പാസ്റ്റ് ലൈഫ് ട്രോമയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറക്കുക. എന്തെങ്കിലും ആരെങ്കിലും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊരു റിവെഞ്ചിനൊന്നും തിരിച്ച് ചെയ്യാനായിട്ട് ഒന്നിനും പോകണ്ട. എല്ലാം യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക. കർമ്മ ഹിറ്റ്സ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. സോ നമ്മളായിട്ട് തിരിച്ചൊന്നും ചെയ്യാൻ പോകണ്ട. റിലേഷൻഷിപ്പിലും ഇവിടെ ഒരു ഡബിൾ ഡെസ്റ്റിനി കാണിക്കുന്നുണ്ട്. ഇനി അധികം സമയമില്ല എന്നതും കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചൂസ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി വന്നു ചേരാൻ പോകുന്നു. ഒരു കല്യാണവും കാര്യങ്ങളുമൊക്കെ ഫാമിലിയിൽ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് വരും. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ, റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസൊക്കെ നിങ്ങൾക്കൊരു ട്രോമയായിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് സാധിക്കും. പെട്ടെന്നൊരു ദിവസം കൊണ്ട് മാറുന്നു എന്നല്ല, അതിന് ആരെക്കൊണ്ടും സാധിക്കില്ല. അത്രത്തോളം നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു ട്രോമ തന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മറക്കാൻ കുറച്ച് സമയമെടുക്കും. മറക്കാനെന്നല്ല, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് കുറച്ചെങ്കിലും വരാനായിട്ട് സമയമെടുക്കും. ഇവിടെ ഒരു 3 months ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡാണ്, നിങ്ങൾക്കതിന് സാധിക്കും. മേ ബി നിങ്ങളെല്ലാം യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇനിയും വരുന്ന പോലെ വരട്ടെ, ഞാനായിട്ടൊന്നിനും പോകില്ല, ഒന്നിനും ബെഗ് ചെയ്തോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിക്കോട്ടെ അങ്ങോട്ടേക്ക് പോയി വീണ്ടും വീണ്ടും ബെഗ് ചെയ്തൊന്നും നിൽക്കാതിരിക്കുക. പ്രത്യേകിച്ചും റിലേഷൻഷിപ്പിലാണ് ഇവിടെ ഒരു 3 ഓഫ് കപ്സ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. That means ആ ഒരു സെലിബ്രേഷൻ, നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് വരാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ചു കിട്ടുന്നൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. അത് പോസിബിൾ ആകുമെന്നതും കാണിക്കുന്നു. ഒരു ക്യാഷ് ബേസ് സ്റ്റെബിലിറ്റി വന്നു ചേരും. നല്ലൊരു ജോലിയൊക്കെ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ജോലിയിൽ ജോയിൻ ചെയ്യുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫേസ്റ്റ് ചെയ്യുക. മാനിഫേസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകും. മനസ്സിൽ നല്ലത് മാത്രം വിചാരിക്കുക. ആരെങ്കിലുമൊക്കെ പറ്റുന്ന പോലെ സഹായിക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ വരുമാനം അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കിട്ടുന്ന എമൗണ്ടും കൊണ്ട് ഒരുപാട് ക്യാഷ് എടുത്ത് ആരെയും സഹായിക്കണമെന്നോ ഹെൽപ്പ് ചെയ്യണമെന്നോ അല്ല. നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട് വെച്ചിട്ട് ചെറിയൊരു സഹായമെങ്കിലും എല്ലാ മാസവും ആർക്കെങ്കിലും അർഹതപ്പെട്ടവർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും നഷ്ടം വരുന്നില്ല. സോ അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു എമൗണ്ടിന് ആരെങ്കിലും സഹായിക്കുന്നത്. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് അല്ലെങ്കിൽ യൂണിവേഴ്സ് ഏഞ്ചൽസ് ആയിട്ട് പറയുന്നത് നിങ്ങളെ ഹീൽ ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ യൂണിവേഴ്സ് ഹെൽപ്പ് ചെയ്യും എന്നത് തന്നെയാണ്. ഒരുപാട് ട്രോമാസ് ഉണ്ട്, അതെല്ലാം മാറിയാലായിരിക്കാം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കാനായിട്ട് കഴിയുക. ഒരുപാട് ഓപ്ഷൻസും അവസരങ്ങളും എല്ലാം ജീവിതത്തിൽ വന്നു ചേരും. പക്ഷെ അതിലോട്ടൊന്നും ഫോക്കസ് ചെയ്യാൻ പോലും നിങ്ങൾക്ക് സാധിക്കാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മെൻ്റലി ഡൗൺ ആണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്നില്ല, ഒരു ക്ലാരിറ്റി ഇല്ല, സ്റ്റക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സോ അത് നടക്കുമെന്നതാണ്. അതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഓക്കെ, സോ മൂവ് ഓൺ ചെയ്യുക. റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ടോക്സിക് കണക്ഷൻസ് ആയിക്കോട്ടെ, ഫാമിലി ഇഷ്യൂസ്, അല്ലെങ്കിൽ പാസ്റ്റിൽ എന്തെങ്കിലും ആരുടെയെങ്കിലും നിങ്ങൾക്ക് അടുത്തറിയാവുന്ന ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മരണങ്ങളോ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ, അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കട്ടെ. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് കുറച്ച് കാർഡ്സും കൂടി എന്തായാലും എടുക്കാം. ഇവിടെ ഒരു ഡബിൾ ഡെസ്റ്റിനിയൊക്കെ കാണിക്കുന്നുണ്ട്. ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഇവിടെ അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. അതിൻ്റെ എനർജി ഉണ്ടെങ്കിൽ തന്നെ അത് കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ് അല്ലെങ്കിൽ 2025 നിങ്ങളുടെ ഒരു വർഷമായിട്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡൊക്കെ കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നടക്കും. ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. മാനിഫേസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളും നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. 4444 444 ഏഞ്ചൽ നമ്പർ കാണുന്നത് ഒരു സ്റ്റെബിലിറ്റിയെ സൂചിപ്പിക്കുന്നതാണ്. ജോലിയിലൊരു സ്ഥിരത വരികയോ അല്ലെങ്കിൽ ഫാമിലി ലൈഫിൽ ഒരു സ്റ്റേബിളായിട്ട് നിൽക്കുകയോ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി വന്നു ചേരാനും ചാൻസ് ഉണ്ട്. ഓക്കെ, സോ നമ്മൾക്ക് കുറച്ച് കാർഡ്സും കൂടി എടുക്കാം.
ഇവിടെ 3 കാർഡ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്ന ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. Love yourself, others and every situation, no matter what the outward appearance may be. നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിലാവുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയിൽ തന്നെ എന്തുണ്ടെങ്കിലും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യാനായിട്ട് കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പെയിൻഫുൾ സിറ്റുവേഷനും ഉണ്ടാവുകയില്ല. ഇപ്പോൾ റിലേഷൻഷിപ്പിൽ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ തന്നെ ആ ഒരു പേഴ്സൺ സ്നേഹിക്കണം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആ ഒരു പേഴ്സൺ സ്നേഹിക്കണം എന്നൊരു കാര്യം വരുമ്പോഴാണത് കിട്ടാതെ വരുമ്പോഴാണ് ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ വരുന്നത്. നിങ്ങൾ എന്ത് ചെയ്താലും ഓക്കെ, എന്ത് ചെയ്താലും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുക. ഒരു സഹായമായിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ലേ, ആരെങ്കിലും സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയോ കാര്യങ്ങളോ എല്ലാം മാറ്റിയെടുക്കും, നിങ്ങൾക്ക് നല്ലതാണ്. സോ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ആയിരിക്കണം നമ്മൾ ആ ഒരു സഹായം ചെയ്യുന്നത് അല്ലേ? അതാണ് നിങ്ങൾ മുന്നോട്ടേക്ക് ചെയ്യേണ്ടത്. ആ ഒരു കർമ്മയും കാര്യങ്ങളും നെഗറ്റിവിറ്റിയും നെഗറ്റീവ് എനർജിയും എന്തെങ്കിലും ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിലൂടെ മാറിക്കിട്ടും. അൺകണ്ടീഷണൽ ലവ് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങളെ സ്നേഹിക്കാൻ പഠിക്കുക. എല്ലാ സിറ്റുവേഷനിലും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങൾക്ക് ആരെങ്കിലും സഹായിക്കാനോ സ്നേഹിക്കാനോ കഴിയുന്നെങ്കിൽ ഏറ്റവും നല്ലത്. നിങ്ങളുടെ കർമ്മയും കാര്യങ്ങളും നെഗറ്റിവിറ്റിയും നെഗറ്റീവ് എനർജിയും എല്ലാം മാറിക്കിട്ടും. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഓക്കെ, അടുത്തതായിട്ട് പ്യൂരിഫിക്കേഷൻ എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. It is time for a cleansing, detoxification of your body and mind. ഇവിടെ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡ് തന്നെയാണ്. ഇനിയും എത്ര ഡെക്കിൽ നിന്ന് എത്ര കാർഡ്സ് എടുത്തു എന്ന് പറഞ്ഞാലും സെയിം കാര്യം തന്നെയായിരിക്കും വരുന്നത്. നിങ്ങൾ സ്പിരിച്വൽ വേയിലാണ്, സ്പിരിച്വൽ ജേർണിയിലാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് സാധിക്കും. പാസ്റ്റ് ലൈഫ് ട്രോമയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. ഇവിടെ ഒരു ക്ലെൻസിങ് ആണ് നടക്കുന്നത്, യൂണിവേഴ്സാണ് നിങ്ങളെ അതിന് സഹായിക്കുന്നത്. ഓക്കെ, അടുത്തത് create an altar or visit a power place to connect with the divine എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഏതെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ എവിടെയെങ്കിലും പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കാനുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്. പോവുക, പ്രാർത്ഥിക്കുക, ഡിവൈനായിട്ട് കുറച്ചും കൂടി കണക്ട് ചെയ്യുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട് കേട്ടോ. സോ നിങ്ങൾ അമ്പലത്തിലോ പള്ളിയിലോ അങ്ങനെ സ്പിരിച്വലി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥലത്ത് പോകുന്നത് നിങ്ങൾ കുറച്ചും കൂടി പോസിറ്റീവ് എനർജിയിലേക്ക് വരും. ആ ഒരു നെഗറ്റിവിറ്റി എല്ലാം മാറിക്കിട്ടാൻ നിങ്ങളെ യൂണിവേഴ്സായിട്ട് സഹായിക്കും. ഓക്കെ, അതേപോലെ തന്നെ പള്ളിയിലും അമ്പലത്തിലും മാത്രമല്ല, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നതും എന്തെങ്കിലും ഹോബീസൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ചെയ്യുന്നത് നമ്മൾക്ക് മനസ്സിന് എന്ത് സന്തോഷം തരുന്നോ അത് വേറൊരാൾക്കും ഒരു ഉപദ്രവവും ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളൊരു പോസിറ്റീവ് എനർജിയിലേക്ക് എത്തിക്കും, നമ്മൾക്കും നല്ലതാണല്ലേ. സോ നിങ്ങളെ സ്നേഹിക്കാൻ പഠിക്കുക. ഫസ്റ്റ് കാർഡ് തന്നെ ലവ് your self എന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
ആ ഒരു ട്രോമയെല്ലാം മാറിക്കിട്ടാൻ യൂണിവേഴ്സായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതിനൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. ഓക്കെ, സോ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക, നിങ്ങൾക്കൊരു സഹായം തീർച്ചയായിട്ടും കിട്ടും. ഇവിടെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ടതായിട്ടില്ല. പറ്റുന്ന പോലെ ആരെങ്കിലും അർഹതപ്പെട്ടവരെ സഹായിക്കാനായിട്ടും ശ്രമിക്കുക. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എന്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നവർ നോർമൽ കോൾ ചെയ്യാതിരിക്കുക. എനിക്ക് ഒരുപാട് കോൾ വരുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സെൻഡ് ചെയ്യുന്നതായിരിക്കും. So take care, bye.